Hi friends, എല്ലാവർക്കും EARLY CAREER-ന്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ISROയിൽ വിളിച്ചിരിക്കുന്ന വേക്കൻസിയെ പറ്റിയാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളിന്നിവിടെ നോക്കുന്നത് ISROയുടെ വലിയമല, തിരുവനന്തപുരം വലിയമലയിലുള്ള LPSC മുഖാന്തരം ഉള്ള ആപ്ലിക്കേഷനാണ്. അപ്രന്റീസ്ഷിപ്പാണ് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി എയും കാറ്റഗറി ബിയും. കാറ്റഗറി എക്കകത്ത് ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പും കാറ്റഗറി 2വിനകത്ത് ഡിപ്ലോമ അപ്രന്റീസ്ഷിപ്പുമാണ് വിളിച്ചിരിക്കുന്നത്. 2019, 2020, 2021-ൽ ഗ്രാജുവേറ്റ് ആൻഡ് ഡിപ്ലോമ ഹോൾഡേഴ്സ് ആയിട്ടുള്ളവർക്ക്, degree graduate and diploma in engineering കഴിഞ്ഞിട്ടുള്ളവർക്കാണ് application അയക്കാൻ പറ്റുന്നത്. 2019, 2020, 2021 വർഷങ്ങളിൽ diploma or graduate in engineering complete ചെയ്തവർക്കാണ് പറ്റുന്നത്. ഏതൊക്കെ കോഴ്സുകളാണ് നോക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് 40 വേക്കൻസിയും ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിന് 7 വേക്കൻസിയും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിങ്ങിന് 8 വേക്കൻസിയും ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിങ്ങിന് 2 വേക്കൻസിയും കെമിക്കൽ എഞ്ചിനീയറിങ്ങിന് 1 വേക്കൻസിയും computer science and engineering 5 vacancy, civil engineering 4 vacancy, library സയൻസിന് 6 വേക്കൻസി. അങ്ങനെ മൊത്തം 73 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ISROയുടെ LPSC Valiyamala, തിരുവനന്തപുരത്തുള്ള വലിയമലയിലെ LPSC വിങ്ങിലാണ് വേക്കൻസികളുള്ളത്. മന്ത്ലി സ്റ്റൈഫൻഡായിട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. 9,000 രൂപയാണ് monthly stipend. Duration of training 1 year ആണ്. ഡിപ്ലോമക്കാർക്ക് ഇപ്പം പറഞ്ഞ ഇത്രയും കോഴ്സുകൾ ഗ്രാജുവേറ്റുകാർക്കുള്ള കോഴ്സുകളാണ്. അടുത്ത ഡിപ്ലോമ കഴിഞ്ഞവർക്കുള്ള ഏതൊക്കെയാണെന്ന് നോക്കാം. Mechanical engineering 53 vacancy, electrical and electronics engineering 7 vacancy, electronics and communication engineering 3 vacancy, civil engineering 6 vacancy, computer science and engineering 5 vacancy, automobile engineering 2 vacancy, chemical engineering 1 vacancy. അങ്ങനെ ടോട്ടൽ 87 വേക്കൻസിയാണ് ഡിപ്ലോമക്കാർക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡിപ്ലോമക്കാർക്കുള്ള മന്ത്ലി സ്റ്റൈഫൻഡ് 8000 രൂപയാണ്. അവരുടെ ട്രെയിനിങ് ഡ്യൂറേഷനും 1 ഇയർ ആണ്. അവരുടെയും ട്രെയിനിങ് ലൊക്കേഷൻ LPSC Valiyamala Thiruvananthapuram തന്നെയാണ്. ഇനി ഇതിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. കാറ്റഗറി എയിലുള്ളത് first class engineering degree 4 or 3 year duration, minimum 65% മാർക്കിൽ കുറയാത്തവർക്കാണ് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്നത്. CGPA ആയിട്ടുള്ളവർക്ക് 6.84 ആണ് മിനിമം CGPA വേണ്ടത്. പെർസെൻറ്റേജ് 65%-വും CGPA 6.84-ഉമാണ് മിനിമം എലിജിബിലിറ്റി മാർക്കായിട്ട് പറയുന്നത്. അടുത്ത കാറ്റഗറി ബി ടെക്നീഷ്യൻ ഡിപ്ലോമ അപ്രൻറ്റീസ്ഷിപ്പാണ്. അതിൻ്റെ എലിജിബിലിറ്റി ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമ, 3 വർഷത്തിൽ കുറയാത്ത ഫസ്റ്റ് ക്ലാസ് 60% മാർക്കിൽ കുറയാത്ത ഒരു ഡിപ്ലോമയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് അപ്രൻറ്റീസ്ഷിപ്പിൽ റൂൾ പ്രകാരമുള്ള ഏജ് ലിമിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. SC, ST, OBC, disability ഇവർക്കൊക്കെ റിസർവേഷൻ കിട്ടുന്നതായിരിക്കും. വേക്കൻസിയുടെയും എല്ലാം വേക്കൻസിയിലും ഏജിലും എല്ലാം ഏജ് റിലാക്സേഷൻ കിട്ടുന്നതാണ്. ആപ്ലിക്കേഷൻ എങ്ങനെ അയക്കുന്നതെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് MHRDNATS mhrdnats.gov.in എന്ന സൈറ്റ് മുഖാന്തരം ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ആ സൈറ്റിൽ എൻറോൾ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ആ എൻറോൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യുക. ഡിപ്ലോമ കോഴ്സുകാർ ഡിപ്ലോമ കൊടുക്കുക, BTech കോഴ്സുകാർ BTech കൊടുക്കുക, ഗ്രാജുവേഷൻ കൊടുക്കുക. ഇത്രയും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ഫോട്ടോ, റെസ്യൂം, ബാങ്ക് പാസ്ബുക്കിൻ്റെ ഡീറ്റെയിൽസ് അത് ബാങ്ക് പാസ്ബുക്ക് അപ്ലോഡ് ചെയ്യണം, ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, റെസ്യൂം അപ്ലോഡ് ചെയ്യണം, നിങ്ങളുടെ SLC certificate, Aadhaar, diploma അല്ലെങ്കിൽ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ്സ് ഇത്രയും ആ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് സൈറ്റിൽ എൻറോൾ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ അയക്കുക. അതിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഫോം രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ അതിനകത്ത് എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറഞ്ഞൊരു മെനുവാണ്. അതുവഴി നിങ്ങൾ ISROയുടെ LPS search ചെയ്തെടുത്ത് അതുവഴി ആപ്ലിക്കേഷൻ അയക്കുക. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ജൂൺ 30 മുതലാണ്. ജൂൺ 30 മുതൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 20 ജൂലൈ 2021. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ lpsc.gov.in എന്ന സൈറ്റ് മുഖാന്തരം അറിയാം. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം.